നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളം കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തുന്ന ഒരു നൃത്ത പരിപാടിക്കിടെ ദാരുണമായ ഒരു അപകടം സംഭവിച്ചു. സ്ഥലം MLA Shrimati Uma തോമസിനാണ് ആ ആപത്ത് സംഭവിച്ചത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി എന്ന നിലയിൽ അവർക്കത് സംഭവിച്ചതുകൊണ്ട് അത് ലോകമറിയുകയും നമ്മളെ കൊണ്ട് ചിലതൊക്കെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഏകദേശം 12,000 നർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മൃദംഗനാഥം എന്ന പേരിൽ നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലാണ് ഡിസംബർ 29-ന് ആ പരിപാടി അതിന്റെ സംഘാടകർ ആസൂത്രണം ചെയ്തത്. ഉദ്ഘാടകനായ മന്ത്രി സജി ചെറിയാൻ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ആർട്ട് മാഗസിനായ മൃദംഗ വിഷനായിരുന്നു പരിപാടിയുടെ സംഘാടകർ. ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റ് ആണ് പരിപാടിയുടെ ഇവന്റ് മാനേജ്മെന്റ് ചെയ്തത്. ഇതിനു മുമ്പ് 10,500 നർത്തകിമാർ പങ്കെടുത്ത ഭരതനാട്യത്തിനാണ് ഗിന്നസ് റെക്കോർഡുള്ളത്. ഇത് മറികടക്കാനായിരുന്നു ശ്രമം. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വരികൾക്ക് അദ്ദേഹത്തിന്റെ മകൻ ദീപാങ്കുരൻ സംഗീതം നൽകി പിന്നണി ഗായകൻ അനൂപ് ശങ്കർ ആലപിച്ച ഗാനത്തിന് അനുസൃതമായാണ് നൃത്തം ചിട്ടപ്പെടുത്തിയത്. 50ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള 7 വയസ്സിന് മുകളിൽ പ്രായമുള്ള നർത്തകരാണ് പങ്കെടുക്കാനെത്തിയത്. സ്റ്റേഡിയത്തിൽ ഗ്രൗണ്ടിനോട് ചേർന്ന് 10 അടിയിലേറെ ഉയരത്തിലാണ് VIP gallery ഒരുക്കിയിരുന്നത്. പരിപാടിക്കെത്തിയ MLA താഴത്ത് നിന്ന് നടന്നു കയറി VIP gallery ഭാഗത്തെത്തി. അവിടെ നിന്നും അല്പം മുന്നോട്ട് നടന്നപ്പോൾ അപ്രതീക്ഷിതമായി വീഴ്ചയെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പരിപാടി നടക്കുന്നതിന്റെ പിൻഭാഗത്തായിട്ടാണ് ഈ താൽക്കാലിക VIP gallery ഒരുക്കിയിരുന്നത്. പരിമിതമായ സ്ഥലത്ത് സ്റ്റേജിൽ കൈവരിക്ക് പകരം റിബണാണ് കെട്ടിവെച്ചിരുന്നത്. മുന്നോട്ടാഞ്ഞ ശ്രീമതി Uma Thomas MLA റിബണിൽ പിടുത്തം കിട്ടാതെ വരികയും താഴേക്ക് വീഴുകയുമായിരുന്നു. സുരക്ഷയുടെ ഭാഗമായി റിബൺ കോർത്തായിരുന്നു ഗാലറിയിൽ നിന്ന് താഴേക്കുള്ള ഭാഗം വേർതിരിച്ചിരുന്നത്. ഉയരത്തിൽ നിന്നും താഴേക്ക് വീണ MLA ഗുരുതരമായ പരിക്കുകളുമായി ഹോസ്പിറ്റലിലാണ്. ആശാവഹമായ റിപ്പോർട്ടുകൾ ഹോസ്പിറ്റലിൽ നിന്നും ലഭിക്കുന്നു. സർക്കാർ തന്നെ മുൻകൈയെടുത്ത് ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നു. അപകടത്തിന്റെ ഉത്തരവാദികളായ സംഘാടകരെ പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തു. ബാക്കി നിയമവശങ്ങൾ അങ്ങനെ നടക്കുന്നു. ഇവിടെ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതൊരു അറിവില്ലായ്മയുടെ പ്രശ്നം മാത്രമല്ല. ഒരു സംഘടനയ്ക്ക് പ്രോഗ്രാം നടത്താനായി ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥലം അനുവദിച്ചു നൽകുന്നു. അവർ പരിപാടി നടത്തുന്നു. ഏകദേശം 12,000 നർത്തകരെ ഉൾക്കൊള്ളിക്കുന്ന ഒരു പ്രോഗ്രാം അവിടെ കുട്ടികളും മുതിർന്നവരുമായി ഒരു വലിയ ജനക്കൂട്ടം അവിടെ തടിച്ചുകൂടുന്നു. ഇവരെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ, അവർക്ക് വേണ്ട സേഫ്റ്റി മെഷേഴ്സ്, അതൊക്കെ അവിടെ സജ്ജീകരിക്കപ്പെട്ടു. ഇനി അങ്ങനെയൊക്കെ നടന്നു എങ്കിൽ അത് കണ്ട് ബോധ്യം വന്നെന്ന് അപ്രൂവ് കൊടുത്തതാരാണ്? അതോ അങ്ങനെ ഒരു സിസ്റ്റം നമുക്കില്ലേ? ഇതൊക്കെ വലിയ ചോദ്യങ്ങളായി മുൻപിലുണ്ട്. അനുമതിയില്ലാതെ സ്റ്റേജ് പണിഞ്ഞു എന്നാണ് GCDA പറയുന്നത്. അങ്ങനെയെങ്കിൽ അതെന്തുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവർ തടഞ്ഞില്ല? പോലീസും അഗ്നിരക്ഷാസേനയും പൊതുമരാമത്തും കൂടി നടത്തിയ പരിശോധനയിൽ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചും സ്റ്റേജിന്റെ ബലഹീനതയെക്കുറിച്ചും സംഘാടകരുടെ ഗുരുതരമായ പിഴവുകളെക്കുറിച്ചും റിപ്പോർട്ട് നൽകുന്നു. വേദിക്കരികിൽ അടിയന്തര സഹായം നൽകാൻ മെഡിക്കൽ സംവിധാനമില്ല. VIP സ്റ്റേജിന് സമീപം ആംബുലൻസ് ഇല്ലായിരുന്നു. അങ്ങനെ പോകുന്നു വലിയ കണ്ടെത്തലുകൾ. ആഹാ, ഒരു ദിവസത്തിനുള്ളിൽ കണ്ടുപിടിച്ചു കളഞ്ഞു. എന്താ ഒരു ശുഷ്കാന്തി! ഇതാണ് ഉത്തരവാദിത്തം. എടാ മഹാപാപികളെ, ഈ വലിയ പ്രോഗ്രാം നടക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണ്ടേ? അപകടം നടന്നിട്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയാൽ മാത്രം മതിയോ? അപകടം നടന്നപ്പോൾ മാത്രമാണോ മന്ത്രിയും സിനിമാ താരങ്ങളും അടക്കം വലിയ ജനാവലി പങ്കെടുക്കുന്ന പരിപാടിയാണെന്ന് ബോധ്യമുണ്ടായത്? അനുമതിയില്ലാത്ത കെട്ടിയ ഒരു വേദിയിലേക്ക് മന്ത്രിയും ജനപ്രതിനിധിയും സിനിമാ പ്രവർത്തകരും ഒക്കെ സംഘാടകർ എന്തിനാണ് വിളിച്ചു കയറ്റിയത്? ഇതിനൊക്കെ ആരാണ് സമാധാനം പറയേണ്ടത്? പാവം നമുക്ക് ഓരോന്ന് കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കാൻ കഴിയും. സർക്കാർ തലത്തിൽ നിന്നും കർശനമായ സംവിധാനങ്ങൾ ഉണ്ടാവണം. ഇത്തരം പ്രോഗ്രാം നടക്കുമ്പോൾ വേണ്ട മുൻകരുതലുകൾ എടുക്കാനും അത് നടപ്പാക്കാനുണ്ടോ എന്ന് ഉറപ്പുവരുത്താനും, അല്ലെങ്കിൽ ഏത് വമ്പൻ പ്രോഗ്രാം ആയാലും നിർദാക്ഷിണ്യം ക്യാൻസൽ ചെയ്യാനും കഴിയണം. എന്നാൽ മാത്രമേ ഇതിൻ്റെയൊക്കെ പുറമെ ഇറങ്ങിത്തിരിക്കുന്ന പണക്കുതിയന്മാർക്ക് ഒരു പാഠമാവത്തുള്ളൂ. പ്രോഗ്രാം നടത്തിയതിനെക്കുറിച്ചും ആക്ഷേപങ്ങളുണ്ട്. ഒരാളിൽ നിന്നും 5000 രൂപയിലധികം കളക്ട് ചെയ്തെടുത്തു. അതിന് പകരം കൊടുത്തിരിക്കുന്ന വാക്കുകൾ പാലിക്കപ്പെട്ടില്ല. പങ്കെടുത്ത കുട്ടികളുടെ രക്ഷിതാക്കൾ ആരോപണം സോഷ്യൽ മീഡിയയിൽ ലൈവായി ഉന്നയിക്കപ്പെടുന്നു. പരിപാടിക്ക് 3500 രൂപ ഓരോ കുട്ടിയിൽ നിന്നും ഈടാക്കി. ഈ തുക യാതൊരു തരത്തിലുള്ള രസീതും നൽകിയില്ല. ആരോപണം ഉയർന്നു കേൾക്കുന്നുണ്ട്. രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ് മാസങ്ങൾക്ക് മുമ്പ് 2000 രൂപയാണ് വാങ്ങിയെടുത്തത്. നൃത്ത പരിപാടിയുടെ സാരി ഡാൻസ് സ്കൂൾ നിന്ന് നൽകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ആ സാരി സ്പോൺസർ നൽകിയതാണെന്ന് പിന്നീട് പറഞ്ഞു. ഇതിന്റെ മറ്റ് അനുസാരികളെല്ലാം രക്ഷകർത്താക്കൾ വഹിക്കേണ്ടി വന്നു. പലരിൽ നിന്നും പല തുകയാണ് കൈപ്പറ്റിയത്. തമിഴ്നാടിന്റെ റെക്കോർഡ് മറികടക്കാനുള്ള കേരളത്തിന്റെ നൃത്ത പരിപാടി എന്നാണ് നൽകിയ പ്രചാരണം. ഇത് സർക്കാർ പരിപാടിയാണെന്ന് തെറ്റിദ്ധരിച്ചാണ് പലരും എത്തിയത് തന്നെ. നൃത്ത പരിപാടിക്ക് എത്തിയവരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും അവർക്ക് ഒരുക്കി കൊടുത്തില്ല. 12,000-ത്തോളം പേർ പങ്കെടുക്കുന്ന പരിപാടി. കാണികളും സംഘാടകരും ക്ഷണിതാക്കളും മാധ്യമങ്ങളും ഉൾപ്പെടെ 20,000-ത്തോളം ആൾക്കാർ. ഇതുപോലൊരു വലിയ പരിപാടിക്ക് വേണ്ട ഒരു മുൻകരുതലുകളും സുരക്ഷാ ക്രമീകരണം സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നില്ലെന്ന് വ്യക്തമാണ്. ISL അടക്കമുള്ള കളികൾ നടക്കുമ്പോഴും മറ്റ് സ്റ്റേഡിയത്തിലെ 4 എൻട്രികളും ഓപ്പൺ ആയിരിക്കും. എന്നാൽ ഇവിടെ നൃത്ത പരിപാടിക്കായി എൻട്രിയും എക്സിറ്റും ഒരിടത്താണ്.
അതും ഒരേ ഗേറ്റിൽ. ഇതിനു പുറമെ കുറഞ്ഞത് 3 ആംബുലൻസ് എങ്കിലും അതുപോലെ തന്നെ അത്ര തന്നെ ഫയർഫോഴ്സ് അറേഞ്ച്മെന്റും വേണം. എന്നിരിക്കെ ഇവിടെ ഉണ്ടായിരുന്നത് ഒരു ആംബുലൻസ് മാത്രം. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ്. പരിപാടിക്കായി സ്റ്റേഡിയം വിട്ട് നൽകിയെങ്കിലും സംഘാടകർ താൽക്കാലിക നിർമ്മാണം നടത്തിയിട്ടുണ്ടോ, ഇതിനെല്ലാം ബന്ധപ്പെട്ട വകുപ്പുകളുടെ അനുമതിയുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ സ്റ്റേഡിയത്തിന്റെ ചുമതലക്കാരായ GCDA പരിശോധിച്ചിട്ടില്ല. സ്റ്റേഡിയത്തിന് താൽക്കാലിക സ്റ്റേജ് നിർമ്മിക്കാൻ അനുമതി നൽകിയിരുന്നില്ല. എല്ലാ സുരക്ഷാ കാര്യങ്ങളും ചെയ്യണമെന്ന് കരാറിലുണ്ടായിരുന്നെങ്കിലും പലതും ലംഘിക്കപ്പെട്ടു. പരിപാടി സംഘടിപ്പിക്കാനായി GCDA 24 നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇതിൽ പലതും പാലിക്കപ്പെട്ടില്ല. ഇതിനു പിന്നാലെയാണ് ഇത്തരത്തിലൊരു പരിപാടി നടക്കുന്ന കാര്യം നഗരസഭ അറിയിച്ചിരുന്നില്ലെന്നും വിനോദ നികുതി നൽകിയിട്ടില്ലെന്നും അറിയാൻ കഴിയുന്നത്. ഇതിനൊക്കെ നാം സർക്കാരിനെ മാത്രം കുറ്റം പറയരുത്. ആ സംവിധാനങ്ങൾ അനങ്ങുന്നത് പോലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. അധികം നാളായില്ലല്ലോ ഇത്തരമൊരു ഉത്സവം കൊടിയേറിയ കുസാറ്റ് സംഭവം നമ്മുടെ മുന്നിലില്ലേ? എന്തേ പഠിച്ചില്ല? പഠിക്കില്ല. നമ്മൾ മലയാളികൾ അങ്ങനെയാണ്. എത്ര കണ്ടാലും ഇതൊക്കെ ഇങ്ങനെ തന്നെ ഇവിടെ നടക്കും. കാരണം നമ്മൾ നമ്മൾ തന്നെയാണ് ആദ്യം മാറേണ്ടത്. ഇതുപോലുള്ള പരിപാടികൾ എടുത്തു ചാടുന്നതിന് മുൻപ് ഒന്ന് സ്വയം ചിന്തിക്കുക. മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാൻ വേണ്ടി നമ്മൾ പറ്റിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് തന്നെ ആപത്ത് വരുത്തുന്ന സ്പോൺസേഡ് പ്രോഗ്രാംസ്, അതിൻ്റെ ആവശ്യകതയും സംഘാടകരെയും എല്ലാം ഒന്ന് അന്വേഷിച്ച് മനസ്സിലാക്കി മാത്രം ഇറങ്ങിത്തിരിക്കുക. അതുപോലെ സർക്കാർ ഒരു കൂട്ടം മന്ത്രിമാർ മാത്രമല്ല, ഇവിടെ ഒരു സിസ്റ്റമുണ്ട്. അതിൽപ്പെട്ട എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണം. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്താൽ ഇവിടെ ജനജീവിതം സുരക്ഷിതമാണ്. ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. നമുക്ക് കാത്തു സൂക്ഷിക്കാം നാളേക്കു വേണ്ടി.